അപ്പോൾ ഹലോ ഗൈസ്, അപ്പം ഇന്ന് നമ്മൾ ഒരു വീഡിയോ വന്നേക്കുന്നത്, ഇന്ന് നമ്മൾ എങ്ങനെ onetap അടിക്കാം എന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ വന്നേക്കുന്നത്. അപ്പോൾ എൻ്റെ ചാനലിൽ പുതിയതായിട്ട് വന്നേക്കുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം onetap അടിക്കുമ്പോൾ ഫസ്റ്റ് നമുക്കൊരു നല്ല സെൻസിറ്റിവിറ്റി വേണം. അപ്പം എൻ്റെ സെൻസിറ്റിവിറ്റി എന്ന് പറഞ്ഞാൽ ഇതല്ല എൻ്റെ സെൻസിറ്റിവിറ്റി, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതൊന്ന് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. എനിക്ക് onetap അടിക്കാൻ മെയിൻലി നോക്കിയിട്ട് ഇതാണ് ഈസി, ഈ സെൻസിറ്റിവിറ്റി വെച്ചാണ് ഈസി. അപ്പോൾ മാക്സിമം നിങ്ങളൊന്ന് നോക്കി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക ഈ സെൻസിറ്റിവിറ്റി. പിന്നെ ഒന്ന് നോക്കുക, ഇടയ്ക്ക് കയറിയില്ലെന്ന് വെച്ച് ഒന്ന് പ്രാക്ടീസ് ചെയ്യണം, അതിനനുസരിച്ച് പ്രാക്ടീസ് ചെയ്യണം. അപ്പം അതിന് രണ്ട് മെത്തേഡുണ്ട്, സി ഉണ്ട്, ഡ്രാഗ് ഉണ്ട്. അപ്പം മെയിനായിട്ട് വർക്ക് ചെയ്യുന്നത് ഡ്രാഗ് ആയിരിക്കും. ഡ്രാഗാണ് എല്ലാവർക്കും വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഡ്രാഗ്, ഞാനിപ്പോൾ ഡ്രാഗ് കാണിച്ചു തരാം. ഓക്കെ, ഇങ്ങനെ അപ്പോൾ ഇങ്ങനെയാണ്, അപ്പോൾ ഇങ്ങനെയാണ് ഡ്രാഗ് ചെയ്യുന്നത്. ഗൈസ്, ഇപ്പോൾ നിങ്ങൾ റെഡ് നമ്പേഴ്സ് അടിക്കണമെന്നില്ല, നിങ്ങൾ മാക്സിമം ട്രൈ ചെയ്യുക. ഇതിപ്പോൾ എനിക്ക് മെയിൻലി ഡ്രാഗാണ് നടക്കുന്നത്. അപ്പം നിങ്ങൾ ട്രൈ ചെയ്യുക, അറ്റംപ്റ്റ് ചെയ്യുക. ഗൈസ്, അപ്പോൾ പിന്നെ ഒരു ഇതുപോലത്തെ ഒരു വീഡിയോയ്ക്ക് പിന്നെ കാണാം. Okay, bye.